santhwanam 2-വിൽ mithra എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സായി ലക്ഷ്മി പരമ്പരയിൽ നിന്നും പിന്മാറി. എന്നാൽ ഇതിന് പിന്നാലെ താരത്തെക്കുറിച്ചുള്ള പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് നടി parvathy vijai തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ അറിയിച്ചത്. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി പറഞ്ഞിരുന്നത്. അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് പാർവതി നായർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ശക്തി പ്രാപിച്ചത്. നടി സായി ലക്ഷ്മിയുമായുള്ള ബന്ധമാണ് ഈ വിവാഹമോചനത്തിന് കാരണം എന്നായിരുന്നു വാർത്തകൾ. അത് ശരിവയ്ക്കും വിധമാണ് അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും മറ്റു ചില വാർത്തകളും. "I give to you Ravan" എന്ന സായി ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷനാണ് ഗോസിപ്പുകൾക്ക് ശക്തി പകർന്നത്. പ്രണയവാർത്ത പുറത്തുവന്നതോടെ നടിയെ വിമർശിച്ച് പലരും സോഷ്യൽ മീഡിയയിലെത്തി. പിന്നാലെ സായി ലക്ഷ്മി അക്കൗണ്ട് പ്രൈവറ്റാക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷൻ മാറ്റുകയോ അരുണിനൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാതെയോ ഇരുന്നില്ല. ഗോസിപ്പുകൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് സായി ലക്ഷ്മിയുടെ പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസും. നൈറ്റ് ഡ്രൈവിന് പോയി ചായ കുടിച്ച വിശേഷം പങ്കുവച്ചുള്ള വീഡിയോ ആണ് സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് റീഷെയർ ചെയ്ത് അരുൺ രാവണും പിന്തുണയറിയിച്ചു. ഇതോടെ കേട്ടത് ശരിവെക്കുകയാണ് പാപ്പരാസികൾ. അതിനിടയിൽ santhwanam 2 സീരിയലിൽ നിന്നുള്ള സായി ലക്ഷ്മിയുടെ പിന്മാറ്റവും ചർച്ചയാവുന്നുണ്ട്. സാന്ത്വനം 2-ലെ mithra ആര്യൻ കോംബോ ഏറെ ശ്രദ്ധ നേടിയതാണ്. മിത്രയായി സായി ലക്ഷ്മി എത്തുന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനാണ് arun ravan. ഇവിടെ വച്ചുള്ള പരിചയമാണ് ഇവരെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. സായി ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയ വേഷവും മിത്രയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വേഷം നടിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ മിത്രയായി എത്തുന്നത് നടി പാർവതി പി നായരാണ്.